പ്രിയ സഹോദരന്മാരെ, കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ദമ്പതികൾ നമ്മളുടെ നാട്ടിലുണ്ട്. ഇവർ പലപ്പോഴും ഇത് പുറത്ത് പറയാൻ മടിക്കുകയും ഇത് നമ്മൾ ചോദിക്കുന്നത് ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തന്നെ ഈ സങ്കടം മനസ്സിലൊതുങ്ങിയിട്ട് അത് കാരണം പുതിയ രോഗങ്ങളുമായിട്ട് വരുന്ന ഒരുപാട് സഹോദരന്മാരെയും സഹോദരിമാരെയും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അങ്ങനെ ഒരാളും ഉണ്ടാവരുത് എന്നും നമ്മൾ കാരണം ഒരാളും കണ്ണീരൊലിപ്പിക്കരുത് എന്ന് കരുതിയിട്ട് വന്ധ്യത അനുഭവിക്കുന്നവരോടും നിങ്ങളുടെ കുടുംബത്തിലോ പരിചയത്തിലോ ആരെങ്കിലും വന്ധ്യത ഉണ്ടെങ്കിൽ കുടുംബക്കാരോടും പരിചയക്കാരോടുമായിട്ടും വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. വന്ധ്യത എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ബന്ധപ്പെട്ട് പിറ്റേ പ്രാവശ്യം മെൻസസ് ആയാൽ പേടിക്കേണ്ട ഒരു സാധനമൊന്നുമല്ല. പലരും ആശുപത്രിയിൽ ഓടി വരാറുണ്ട്, ഡോക്ടറെ ജ്യേഷ്ഠന് കുട്ടി ഉണ്ടാവാൻ വൈകിനു, അച്ഛന് കുട്ടി ഉണ്ടാവാൻ വൈകി 6 വർഷമോ 7 വർഷമോ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടായത്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് 3 മാസമായി, എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട്. മനസ്സിലാക്കുക, ഒരു ദമ്പതികൾ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കുട്ടിക്ക് വേണ്ടി ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ച് ലൈംഗിക ബന്ധത്തിൽ നിരോധന ഗർഭനിരോധന മാർഗങ്ങളില്ലാതെ ബന്ധപ്പെട്ടിട്ടും കുട്ടിയായില്ലെങ്കിലാണ് അത് വന്ധ്യത എന്ന് പറയുന്നത്. അല്ലാതെ ആദ്യത്തെ ദിവസം തന്നെ വന്ധ്യതയായി എന്ന് സംശയിക്കേണ്ട. 1ഓ 2ഓ 3ഓ 4ഓ മെൻസസ് തെറ്റിക്കഴിഞ്ഞാലും ഒറ്റയടിക്ക് പോവേണ്ട ആവശ്യമില്ല, ആശുപത്രിയിലേക്ക് ചികിത്സക്ക് വരേണ്ട ആവശ്യമില്ല. എന്നാൽ ഒരു വർഷമായിട്ടും കുട്ടിയായില്ല, ഇത് മെൻസസ് തെറ്റുന്നുണ്ട്, അതല്ലെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലാണ് ചികിത്സയെപ്പറ്റി ചിന്തിക്കേണ്ടത്. ഇത് പറഞ്ഞു തരുന്നതിൻ്റെ മുൻപ് ആദ്യം സൊസൈറ്റിയോട് അതല്ലെങ്കിൽ പൊതുസമൂഹത്തോട് ഒരു കാര്യം പറഞ്ഞു തരാം. മറ്റ് രോഗങ്ങൾ പോലെയല്ല, മനുഷ്യന് മറച്ചു വെക്കാൻ കഴിയാത്ത രോഗമാണ് വന്ധ്യത എന്നുള്ളത്. എനിക്ക് മൂലക്കുരുണ്ട് എന്ന് കരുതുക, ഇതാരെയും കാണിക്കാതെ സ്വയം സഹിച്ച് അപമാനിതനാവാതെ ജീവിക്കാൻ എനിക്ക് പറ്റും. പക്ഷേ എനിക്ക് കുട്ടികളില്ലെങ്കിൽ ഇത് കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളൊരു ചോദ്യമുണ്ട്, കുട്ടിയായില്ലേ, ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റും പോകണില്ലേ, ഇപ്പോൾ ആരെ കാണിക്കുന്നത്, എന്താ പ്രശ്നം, ഡിവേഴ്സ് ആക്കണോ, വേറെ നോക്കണോ, ഇങ്ങനെയുള്ള പലരും വൃത്തികെട്ട ചോദ്യങ്ങളുണ്ടാവും. ഇത് ആ മനുഷ്യന് എത്ര ബുദ്ധിമുട്ടുണ്ടാവും എന്നറിയോ? നിങ്ങൾക്കൊരു പക്ഷേ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങളടുത്ത് പല രോഗികളും പറയാറുണ്ട്, ഡോക്ടറെ കുട്ടിയാവാത്തതല്ല ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, ഈ ചോദ്യം തൊലി ഉരിയുന്ന ചോദ്യം ഒരു കല്യാണത്തിനോ സൽക്കാരത്തിനോ പോയാൽ, പ്രത്യേകിച്ച് ഭാര്യയോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളുടെ നിസ്സഹായാവസ്ഥ കൊണ്ട് ഒന്നും പറയാൻ പറ്റാതെയാവും. എന്നാലോ ആളുകളുടെ ഇടയിൽ 10 ആൾ കൂടുമ്പോഴാണ് വീട്ടിലെ കാരണവത്തിയായിട്ടുള്ള സ്ത്രീ ചോദിക്കുക, എനിക്ക് ഇനി ഒന്നും ആയില്ലേ? ആ ചോദ്യം നിങ്ങളുടെ കുട്ടിയോട് അല്ലെങ്കിൽ നിങ്ങളോടാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ആലോചിച്ച് നോക്കുക, മേലിൽ ഇത് ചോദിക്കരുത്. കാരണം ഈ രോഗത്തിൻ്റെ പ്രധാന കാരണം ടെൻഷനും സ്ട്രെസ്സും ഒക്കെ. ഇത്തരം ചോദ്യങ്ങൾ ഇത് സ്ട്രെസ്സാവാനും അതിലൂടെ തന്നെ കുട്ടിയില്ലാതിരിക്കാനും കാരണമാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് വാക്കുകൊണ്ട് ഒരു ജന്മത്തെ, ഒരു രോഗിയെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ദയവായി ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാതിരിക്കുക. അതിനുവേണ്ടി ഇത് പരമാവധി കുട്ടികളില്ലാത്തവർക്കല്ല ഇത് ഷെയർ ചെയ്യേണ്ടത്, കുട്ടികളുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. കുട്ടികളില്ലാത്തവർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്ന് ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി കാര്യത്തിലേക്ക് വരാം. ഈ വന്ധ്യത അല്ലെങ്കിൽ കുട്ടികളില്ലാത്തത് സാധാരണയായിട്ട് പുരുഷൻ്റെ കാരണം കൊണ്ട് വരാം. പുരുഷന് ബീജക്കുറവുണ്ടാവാം, ചലനക്കുറവുണ്ടാവാം, അല്ലെങ്കിൽ ലിംഗത്തിൽ വലിപ്പക്കുറവുണ്ടാവാം, ബ്ലോക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ വൃഷണത്തിൻ്റെ വളർച്ചാ പ്രശ്നം ഉണ്ടാവാം, ഹോർമോൺ ഉണ്ടാവാം. അതുപോലെ തന്നെ സ്ത്രീയുടെ പ്രശ്നങ്ങൾ, അണ്ഡോൽപാദനം ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അതിനെന്താവാം, ഗർഭപാശയത്തിൻ്റെ വളർച്ചയോ അതല്ലെങ്കിൽ ട്യൂബിൽ ബ്ലോക്കോ മെൻസസിലെ ഇറഗുലാരിറ്റിയോ അല്ലെങ്കിൽ അണ്ഡോൽപാദനം ഇല്ലാത്ത PCOD പോലെ ഫൈബ്രോയിഡ് പോലെയുള്ള തൈറോയിഡ് പോലെയൊക്കെയുള്ള അവസ്ഥകളോ ഒക്കെ കാരണമായേക്കാം. ഇനി പുരുഷനും പ്രശ്നമുണ്ട്, സ്ത്രീയും പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള കേസും കണ്ടിട്ടുണ്ട്. ഇനി ഇതല്ലാത്തൊരു കേസുണ്ട്, എല്ലാ ടെസ്റ്റും ചെയ്ത് നോക്കി, ആർക്കും ഒരു കുഴപ്പമില്ല, പുരുഷനും പ്രശ്നമില്ല സ്ത്രീക്കും പ്രശ്നമില്ല, പക്ഷെ കുട്ടി മാത്രം ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ മുൻപ് എന്നാണ് കുട്ടിയാവുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കാരണം നമ്മൾ കുറേ കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് ഗൾഫിലാണ്, എല്ലാ വർഷവും 10 മാസം കഴിഞ്ഞാൽ മൂപ്പര് വരും, പക്ഷെ കുട്ടിയായിട്ടില്ല എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ ചിലപ്പോൾ ഇവർ ബന്ധപ്പെടുന്ന ദിവസം ഓവുലേഷൻ നടക്കുന്ന ദിവസമാവില്ല. അപ്പം എന്താണ് ഓവുലേഷൻ എന്ന് പറഞ്ഞുതരാം. ഒരു പുരുഷനെ സംബന്ധിച്ച് സാധാരണ രീതിക്ക് ഒരു സ്ത്രീയെ എല്ലാ ദിവസവും പ്രഗ്നൻ്റ് ആക്കാൻ പറ്റും. ഒരു പുരുഷൻ്റെ ഒരു സ്ഖലനത്തിൽ എപ്പോഴും എന്തുണ്ടാവും? ബീജം ഉണ്ടാവും. അപ്പോൾ സാധാരണ രീതിക്ക് അതെന്ത് ചെയ്യാൻ പറ്റും? വളർന്ന് കുട്ടിയാക്കാൻ പറ്റും. പക്ഷേ ഒരു ബന്ധപ്പെടുമ്പോൾ സ്ത്രീയെ സംബന്ധിച്ച് അവൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും അവൾക്ക് രതിമൂർച്ച കിട്ടിയാലും എല്ലാ ദിവസവും അവളിൽ അണ്ഡം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ സ്ത്രീയെ സംബന്ധിച്ച് അണ്ഡവിസർജനം എന്നുള്ളത് ഒരു ദിവസത്തെ പണിയല്ല. പുരുഷൻ സ്പേം അല്ലെങ്കിൽ ബീജം ഉൽപ്പാദിപ്പിക്കുന്ന പോലെ ഒരു ദിവസം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതല്ല. ആർത്തവ ചക്രം 28 ദിവസമുള്ള ഒരു സ്ത്രീയിൽ ഒന്നാമത്തെ ദിവസം മുതൽ അത് വളർന്ന് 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 അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് 14-ാമത്തെ ദിവസമാണ്. അന്ന് ബന്ധപ്പെട്ടാലാണ് സാധാരണ അണ്ഡവിസർജനം നടക്കുകയും ആ വിസർജനം നടന്നതിലേക്ക് ബീജം വരികയും അതിലൂടെ കുട്ടി ഉണ്ടാവുകയും ചെയ്യുന്നത് ഈ അണ്ഡവിസർജനം നടക്കുന്ന ദിവസമാണ്. സാധാരണയായി ഒരു ആർത്തവ ചക്രത്തിൽ ഒരു ദിവസം മാത്രമാണ് അത്തരത്തിൽ അണ്ഡവിസർജനം ഉണ്ടാവുന്നത്. 28 ദിവസം ആർത്തവ ചക്രമുള്ള ഒരു സ്ത്രീയിൽ 1-ാം തീയതിയാണ് മെൻസസ് ആയത് എന്ന് വെച്ചാൽ 14-ാം തീയതിയാണ് സാധാരണ അണ്ഡവിസർജനം നടക്കുന്നത്. 1-ാം തീയതി മെൻസസ് ആയാൽ 14-ാം തീയതിയാണ് അണ്ഡവിസർജനം നടക്കുന്നത്. 1-ാം തീയതി കുളിച്ചാലല്ല കേട്ടോ, പലരെയും തെറ്റിദ്ധാരണ അതാണ്. അവർ പലരും എന്ത് ചെയ്യും, കുളിച്ച മുതലുള്ള ഡേറ്റ നോക്കുക. അങ്ങനെയല്ല, 1-ാം തീയതിയാണ് മെൻസസ് എന്ന് കരുതുക. 28 ദിവസം ആർത്തവ ചക്രമുള്ള സ്ത്രീയാണെങ്കിൽ അത് 14-ാമത്തെ ദിവസമാണ് സാധാരണ കാണാറുള്ളത്. അതിലിനി 4 ദിവസം ആർത്തവാണെങ്കിലും കുഴപ്പമില്ല, 8 ദിവസം ആർത്തവാണെങ്കിലും കുഴപ്പമില്ല. 28 ദിവസമുള്ളവരിൽ അതിൻ്റെ മിഡിൽ ദിവസമായിട്ടുള്ള 14-ാമത്തെ ദിവസമാണ്.
ഇനി ഈ 14-ാമത്തെ ദിവസത്തിൻ്റെ തൊട്ട് തലേ ദിവസം 13-ാമത്തെ ദിവസവും പിറ്റേ ദിവസം 15-ാമത്തെ ദിവസവും അത്യാവശ്യം സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ അത്ര തന്നെ ഇല്ലെങ്കിലും സാധ്യതയുള്ള ദിവസമാണ് 12-ാമത്തെ ദിവസവും 16-ാമത്തെ ദിവസവും. അതുപോലെ തന്നെ സാധ്യത പിന്നെയും താരതമ്യേന കുറവാണെങ്കിലും സാധ്യതയുള്ള ദിവസമാണ് 11-ാമത്തെ ദിവസവും 17-ാമത്തെ ദിവസവും. സാധാരണ പറയൽ 1-ാം തീയതി മെൻസസ് ആയ 28 ദിവസം ആർത്തവ ചക്രമുള്ള ഒരു സ്ത്രീ ബന്ധപ്പെടാൻ ഏറ്റവും നല്ല ദിവസം 14-ാം തീയതിയാണ്. 10-ാം തീയതി മുതൽ 18-ാം തീയതി വരെ ഇതിന് ശ്രമിക്കുക. രണ്ടാമത്തെ ബെസ്റ്റ് ഡേയ്സ് എന്ന് പറയുന്നത് 13-ാം തീയതിയും 15-ാം തീയതിയാണ്. പിന്നെ 12-ാം തീയതിയും 16-ാം തീയതിയാണ്. ഇതിങ്ങനെ വിശദീകരിച്ച് പറയുന്നത് എന്തിനറിയോ? വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ നമ്മളടുത്ത് പലപ്പോഴും വരും. എന്നിട്ട് ഡോക്ടർ ഒരു സ്കാനിങ്ങിന് എഴുതി തരുമോ, ഞങ്ങൾക്ക് എന്ത് മരുന്നാണ് കുടിക്കേണ്ടതെന്ന് ചോദിച്ച് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇവൻ ഇത് വീണ്ടും വീണ്ടും പറയുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിലും ഞങ്ങൾ കണ്ട ഗ്രൗണ്ട് റിയാലിറ്റിയിൽ ഇത് പലർക്കും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇതുപോലെ തന്നെ കുട്ടികളാവാൻ ആവശ്യമില്ലാത്തവരെ അബോർഷൻ ചെയ്ത് തരുമോ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇനി എന്താ കാട്ടുക ഡോക്ടറെ വെച്ചിട്ട് വരും. അപ്പോൾ നമ്മളതിൽ പറയുന്നുണ്ട് ഈ ഡേറ്റ് എല്ലാ കപ്പിൾസും അറിഞ്ഞിരിക്കണം എന്നുള്ള പ്രാധാന്യം കൊണ്ടാണ് ഇത്ര വിശദമാക്കിയിട്ട് ഇത് പറയുന്നത്. ഇനി പുരുഷനെ സംബന്ധിച്ച് സാധാരണ രീതിക്ക് അവൻ്റെ ഹോർമോണൽ പ്രോബ്ലം കൊണ്ട്, അതുപോലെ തന്നെ ടെസ്റ്റിസിൻ്റെ പ്രശ്നം കൊണ്ട്, അതുപോലെ തന്നെ വളർച്ചാ പ്രശ്നം കൊണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് കൊണ്ടൊക്കെയാണ് സെമനിൽ ശുക്ലത്തിൽ ബീജം അല്ലെങ്കിൽ ബീജം ഉണ്ടാവാതിരിക്കുകയും കുട്ടിയാവാതിരിക്കുകയും ചെയ്യുന്നത്. അത് ചിലപ്പോൾ എന്തായിരിക്കും, ബീജവാഹിനി കുഴലുകളുടെ ബ്ലോക്കായിരിക്കും, അല്ലെങ്കിൽ ബീജത്തിൻ്റെ അളവിലെ കുറവായിരിക്കും, അല്ലെങ്കിൽ ബീജത്തിലെ എണ്ണം കുറവായിരിക്കും, അല്ലെങ്കിൽ ജീവനുള്ള ചലനമില്ലാത്തതായിരിക്കും. ചിലത് ചലനം ഉണ്ടാവും, പക്ഷേ ശരിയായ ചലനമുള്ള അണുക്കൾ ഉണ്ടാവില്ല. ചിലത് എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ ജീവൻ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ മോർഫോളജിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് പുരുഷനിത് ഉണ്ടാവുന്നത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സെമൻ അനാലിസിസ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്താൽ തന്നെ ഒരുവിധം പ്രശ്നം തീരും. വലിയ സ്കാനൊന്നും വേണ്ടി വരില്ല. കാരണം സെമൻ അനാലിസിസ് ശുക്ല പരിശോധന നടത്തുകയാണെങ്കിൽ ഒരു 1000 രൂപേൻ്റെ അടുത്തൊക്കെയാണ് ആ പരിശോധനയ്ക്ക് വരാറുള്ളത്. ശുക്ലുണ്ടോ, അതിൽ ജീവനുള്ളതുണ്ടോ, pH എത്രയാണ്, എത്ര അളവിൽ പുറത്ത് വരുന്നുണ്ട്, എത്ര ജീവനുള്ളതുണ്ട്, എത്ര പകുതി ജീവനുള്ളതുണ്ട്, എത്ര ചലനമുള്ളതുണ്ട് എന്നുള്ള സംഗതികളൊക്കെ വിശദമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റും നിർണ്ണയിക്കാൻ കഴിയും. ഈ ശുക്ല പരിശോധനയ്ക്ക് പോകുന്ന ആളുകളോട് പറയാറുണ്ട്, 2 ദിവസം ശുക്ലസ്ഖലനം നടക്കാതെ പോയിട്ട് എന്ത് ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം. രാവിലെ ഒരു 10 മണിയുടെ ഉള്ളിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യണം. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ശുക്ലം പുറത്തെടുത്തൊരു 15 മിനിറ്റ് കൊണ്ട് നമ്മൾ ലാബിൽ അത് കൊടുക്കത്തക്ക രീതിയിൽ നിങ്ങളിത് ശുക്ലം പുറത്തെടുക്കണം. പലരും പറയും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല, പക്ഷേ സ്വയംഭോഗം ചെയ്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ സ്വപ്നസ്ഖലനം സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെയല്ല വേണ്ടത്. 2 ദിവസം സ്ഖലനം സംഭവിക്കാത്ത രൂപത്തിൽ പോയിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇനി സ്ത്രീയെ സംബന്ധിച്ച് സാധാരണ രീതിക്ക് അണ്ഡോൽപാദനത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വരുന്നത്. അതിലെ പ്രധാന വില്ലനായിട്ട് വരുന്നത് PCOD അഥവാ അണ്ഡാശയമുഴ.
അതുപോലെ തന്നെ ഗർഭാശയത്തിലെ ബ്ലോക്കുകൾ, അതായത് ട്യൂബിലെ ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ഹോർമോണൽ പ്രോബ്ലംസ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് സ്ത്രീകളിൽ വരാറുള്ളത്. അതിന് വേണ്ടിയിട്ട് ഫോളിക്കുലർ സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുള്ള അണ്ഡം വളരുന്നുണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റാണ് സാധാരണ നടത്താറുള്ളത്. മെൻസസ് റെഗുലർ ആണോ എന്നുള്ളത് നോക്കും. പിന്നെ PCOD പോലുള്ള സംഗതികളുണ്ടോ നോക്കും. അതിന് വേണ്ടിയിട്ട് വയറിൻ്റെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് മനസ്സിലാവും? അടിവയറിൻ്റെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ PCOD ഉണ്ടോ, ബ്ലോക്ക് ഉണ്ടോ, ചെറിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അണ്ഡം വളരുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ഈ അണ്ഡം വളരുന്നുണ്ടോ എന്നറിയുന്ന ടെസ്റ്റ് സാധാരണ ചെയ്യുന്നത് മെൻസസ് ആവുന്ന റെഗുലർ മെൻസസ് ഉള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു 8 ദിവസം മുതൽ, മെൻസസ് 1-ാം തീയതി ആയാൽ 8-ാം തീയതി അല്ലെങ്കിൽ 9-ാം തീയതി കുളി കഴിഞ്ഞിട്ട് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഡോക്ടർ പറയും ഇത്ര അണ്ഡം വളർന്നിട്ടുണ്ട്, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ളത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസം എത്ര വളരുന്നുണ്ട് എന്നുള്ളതും വളർച്ച ഉണ്ടോ, അത് പൊട്ടുന്നുണ്ടോ, ശരിയായ രീതിയിലാണോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അവിടെ വളരുന്നില്ലെങ്കിൽ നമുക്ക് നോക്കാം എന്തുകൊണ്ട് വളരുന്നില്ല, PCOD ഉണ്ടോ എന്നുള്ള സംഗതികളിലേക്ക് നോക്കാൻ പറ്റും. ഇനി ഇതുള്ള ആളുകളോട് ഇതൊരു വലിയ സംഭവമൊന്നുമല്ല, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ട്. പലർക്കും ഈ PCODയും തൈറോയിഡും ഒക്കെ ഉള്ളവരിവിടെ 5ഉം 6ഉം ഒക്കെ പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങ് കാണുമ്പോഴേക്ക് പേടിക്കണ്ട, അപ്പോഴേക്ക് IVF വേണോ, ഓപ്പറേഷൻ വേണോ, പ്രശ്നമാവോ, ഇനി കുട്ടി ഉണ്ടാവില്ലേ എന്നുള്ളതൊന്നും ചോദിക്കണ്ട. അതൊക്കെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന. നമ്മളിതിലെന്താ ചെയ്യുക അറിയോ? കൃത്യമായിട്ട് രോഗിയെ പിടിച്ചിട്ടൊരു കൗൺസിലിംഗ് കൊടുക്കും. ഭാര്യനെയും ഭർത്താവിനെയും അടുത്തിരുത്തിയിട്ട് ചിലപ്പോൾ ഒരു മണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്താ പ്രശ്നം എന്നറിയാൻ പറ്റും. ചിലപ്പോൾ സൊസൈറ്റിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ചൊറിഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കും, അതല്ലെങ്കിൽ ഓവുലേഷൻ ഡേറ്റ് അറിയാത്തതായിരിക്കും പ്രശ്നം. ചിലപ്പോൾ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെസ്സ് പിടിക്കുന്നതായിരിക്കും പ്രശ്നം. ഇത് മാനേജ് ചെയ്യാം. രണ്ടാമത്തത് അവരെ ഭക്ഷണത്തിലെ നിയന്ത്രണം, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അമിതവണ്ണം, കൊടവയറ്, ഇരുത്തം കൂടിയിട്ടുള്ള ജോലി, ചൂടത്തുള്ള ജോലി, ആണിനെ സംബന്ധിച്ച് ബൈക്ക് കൂടുതലായിട്ടുള്ളത്, അതുപോലെ തന്നെ മൊബൈലിൽ പാൻ പോക്കറ്റിൽ മൊബൈൽ സൂക്ഷിക്കുക, ഇടുങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കുക, ഇതൊക്കെ ആയിരിക്കാം. ഇതൊക്കെ ഒഴിവാക്കാനുള്ള ജീവിതശൈലിയിലെ നിയന്ത്രണങ്ങൾ പറഞ്ഞു കൊടുക്കും. സ്ത്രീയോടും പറയും ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും കളർ ഫുഡും കോളകളൊന്നും വേണ്ട എന്നുള്ളത്. നമ്മുടെ പ്രവാസി സഹോദരിമാർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അവരോട് പറയുന്നത് ഭക്ഷണത്തിൽ പരമാവധി ശ്രദ്ധിക്കുക. ഒപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഫ്രീ ആവുക, റിലാക്സ് ചെയ്യുക, ഈ പറഞ്ഞിട്ടുള്ള യോഗ, അതുപോലെ തന്നെ വ്യായാമങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ ശരീരത്തിന് റിലാക്സേഷൻ കിട്ടുന്ന കാര്യങ്ങൾ, മനസ്സിന് റിലാക്സേഷൻ കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ആണിനെ സംബന്ധിച്ച് പുകവലിയും ലഹരിയൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പച്ചക്കറികൾ കഴിക്കുക, ഇലക്കറി കഴിക്കുക, സാലഡ് കഴിക്കുക, പിന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സമയമാണ്, ഓറഞ്ച് നന്നായിട്ട് കഴിക്കുക. ഏത് ഫ്രൂട്ട്സാണ് അവൈലബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുക. അതുപോലെ തന്നെ തവിടുള്ള അരി നല്ലതാണ്, ഓട്സ് നല്ലതാണ്, ഫ്ലാക്സ് സീഡ്, ചണവിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് കഴിക്കുക. ഇതുപോലെ തന്നെ മത്തി, അയില, ഇത്തരം മത്തി പോലുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. ശരീരത്തിന് നമ്മളുടെ വൃഷ്ണങ്ങൾക്ക് തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു വട്ടപാത്രത്തിൽ വെള്ളം വെച്ചിട്ട്, തണുത്ത വെള്ളം വെച്ചിട്ട് അതിലിരുന്ന് കഴിഞ്ഞാൽ വൃഷ്ണങ്ങൾ ചൂടാവുന്നത് കുറയും. അമിതമായിട്ട് റേഡിയേഷൻ അതുപോലെ തന്നെ ചൂടൊക്കെ ഉള്ള ഭാഗത്ത് വൃഷ്ണമായിട്ട് നന്നായിട്ട് ചൂട് തട്ടുന്ന സാഹചര്യം ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടും ഇതൊക്കെ ചെയ്തിട്ടും മാറിയിട്ടില്ലെങ്കിൽ അപ്പം നമുക്ക് ചികിത്സനെ പറ്റി ചിന്തിക്കാം. പലരും ഇത് പറയുമ്പോൾ തന്നെ ചോദിക്കും, ഡോക്ടറെ ഇത് സർജറി ചെയ്യണോ, ഇത് IUI ചെയ്യണോ, ഇത് IVF ചെയ്യണോ? ഇത്തരത്തിലുള്ള സർജിക്കൽ മെത്തേഡ്ക്കൊക്കെ പോണതിൻ്റെ മുമ്പ് ഈ ഭക്ഷണ നിയന്ത്രണം ജീവിതശൈലിയും ഒക്കെ നോക്കി കൗൺസിലിംഗ് ഒക്കെ നോക്കിയിട്ടും കുറവില്ലെങ്കിൽ മരുന്നുകൾ കൊണ്ട് തന്നെ ഇത് പലതും പരിഹരിക്കാൻ കഴിയും. നിങ്ങളുടെ രോഗത്തിൻ്റെ തീവ്രത ഇതൊക്കെ അനുസരിച്ച് ഞാനിതിൽ ചെയ്യൽ എന്താ പറഞ്ഞാൽ ഒരു ജർമ്മൻ നിർമ്മിത യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് രോഗിയെ അനലൈസ് ചെയ്യും. എന്നിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തും. ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ കൊടുക്കും. ഒട്ടുമിക്ക കേസുകളും ഇതിൽ സക്സസ് ആവാറുണ്ട്. അതിൽ ഈ കണ്ണീരായിട്ട് വന്ന് കുറേ സങ്കടപ്പെട്ട് കൗൺസിലിംഗ് ഒക്കെ ഇരുന്ന പേഷ്യൻ്റ് അടുത്ത പ്രാവശ്യം രാവിലെ ഒരു വിളിയുണ്ട്. കാരണം ഈ യൂറിൻ ടെസ്റ്റ് നടത്ത രാവിലെ ആ വിളി കണ്ടാൽ തന്നെ അറിയാം, ചിലപ്പോൾ നമ്മൾ എണീറ്റിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു മോർണിംഗ് വാക്കിന് പോയതായിരിക്കും. ആ സമയത്ത് ഒരു 5-6 മിസ് കോൾ ഉണ്ടാവും. അത് കണ്ടാലുള്ളൊരു സന്തോഷമുണ്ട്. അവർ ആ ഫോണിൽ ചിലപ്പോൾ അവർക്ക് ശബ്ദം കിട്ടില്ല, അത്രയും സന്തോഷമായിരിക്കും. ഇത്തരത്തിൽ കൗൺസിലിങ്ങും അതുപോലെ തന്നെ ജീവിതശൈലിയിലെ നിയന്ത്രണമൊക്കെയാണ് ഇതിൽ പരമാവധി കൊടുക്കാറുള്ളത്. നിങ്ങളുടെ മുഖത്തും അത്തരത്തിലുള്ളൊരു സന്തോഷം വിടരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അതിന് വേണ്ടത് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ജീവിതശൈലി നിയന്ത്രണത്തോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരുടെ, വീട്ടുകാരുടെ, നാട്ടുകാരുടെ, കുടുംബക്കാരുടെ ഈ തരത്തിലുള്ള പിന്തുണയാണ്. അത് നമ്മൾ പരമാവധി ഇത്തരം രോഗികൾക്ക് കൊടുക്കുക. ഇനി കുട്ടിയായില്ല എന്നുള്ള സങ്കടവുമായിട്ട് നമ്മളുടെ സഹോദരിമാരും സഹോദരന്മാരും നടക്കാതിരിക്കട്ടെ. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.